നിയമസഭ പാസാക്കിയ ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ രാഷ്ട്രപതിക്കും അതേപോലെ തന്നെ ഗവർണർക്കും സമയപരിധി നിശ്ചയിച്ചിരുന്നു സുപ്രീം കോടതി. ആ ഒരു വിധിയൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇന്ന് ഇപ്പോൾ രാഷ്ട്രപതി ഒരു പതിനാല് ചോദ്യങ്ങൾ സുപ്രീം കോടതിയോട്, അതായത് നമ്മുടെ ഭരണഘടനാ അനുച്ഛേദ പ്രകാരം ചോദിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും അത് ചോദിക്കേണ്ടത് തന്നെ, അതൊരു ക്ലാരിഫിക്കേഷൻ വേണ്ട കാര്യം തന്നെ. ഭരണഘടനയിൽ അത് പറഞ്ഞിട്ടില്ല, സുപ്രീം കോടതി അത് പറയുന്നു. സുപ്രീം കോടതിക്ക് ഇന്ത്യൻ ഭരണഘടന ആ തരത്തിലുള്ള യാതൊരു വിധമായിട്ടുള്ള ഡിസ്ക്രിഷനും വിവേചനാധികാരവും നൽകിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഭരണഘടന നൽകാത്ത ഒരു അധികാരം സുപ്രീം കോടതി ഉപയോഗിച്ചു എന്നുള്ള ഒരു സംശയം പ്രബലമാണ്. രണ്ട് പക്ഷമുണ്ട് ഏത് കാര്യത്തിലും, നമ്മുടെ ജനാധിപത്യത്തിൽ രണ്ട് പക്ഷം ഉണ്ടാവുമല്ലോ, അത് സ്വാഭാവികമാണ്. പക്ഷേ ഇവിടെ ഭരണഘടനയുടെ അടിസ്ഥാന മൂല്യത്തെ സംബന്ധിച്ച്, അടിസ്ഥാന സ്വഭാവത്തെ സംബന്ധിച്ചുള്ള തർക്കമാണ്. തീർച്ചയായിട്ടും നമ്മുടെ രാഷ്ട്രത്തിൻ്റെ ഹെഡ് ഓഫ് the nation, രാഷ്ട്രത്തിൻ്റെ ഹെഡായിട്ടുള്ള മേധാവിയായിട്ടുള്ള രാഷ്ട്രപതി അത് ചോദിക്കാൻ ബാധ്യസ്ഥയാണ്. ഇവിടെ ഒരു സംശയം ഉണ്ടായിരിക്കുക, ഭരണഘടനയിൽ ഇതുവരെ ഇല്ലാത്ത ഒരു അധികാരം അദ്ദേഹം തമിഴ്നാടുമായിട്ടുള്ള കേസിൽ, തമിഴ്നാടും അവിടുത്തെ ഗവർണറുമായിട്ടുള്ള കേസിൽ ഇവിടെ കൊണ്ട് അവതരിപ്പിച്ചിരിക്കുകയാണ്.
അതെ.
തീർച്ചയായിട്ടും അവിടെ ഒരു കാലപരിധിക്കകം ആസ് ഏർലി ആസ് പോസിബിൾ എന്നതിനൊരു ഡെഫിനിഷൻ കൊടുത്തിരിക്കുകയാണ്. വാസ്തവത്തിൽ നമ്മൾ ആലോചിച്ച് നോക്കേണ്ടത്, ചരിത്രപരമായിട്ട് ചിന്തിച്ചു നോക്കുമ്പോൾ ഈ കാര്യം തന്നെ ഭരണഘടന കോൺസ്റ്റിറ്റ്യുവൻ്റ് അസംബ്ലിയിൽ, ഭരണഘടനാ സഭയിൽ പലതവണ ചർച്ചയ്ക്ക് വിധേയമായതാണ്. അന്ന് ഈ ക്ലോസ് ഇങ്ങനെ തന്നെ കിടക്കട്ടെ എന്നാവശ്യപ്പെട്ടതാരെന്നറിയാം? Doctor B R Ambedkar. Doctor B R Ambedkar എന്ന് പറയുന്ന ഭരണഘടനാ ശില്പി തന്നെയാണ്, ഒരുപക്ഷെ രാഷ്ട്രശില്പിയുമായിട്ടുള്ള ബി ആർ അംബേദ്കർ. വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാടും ക്രാന്തദർശിത്വവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. അത് വെച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണിത്. എന്തുകൊണ്ടാണ് ബി ആർ അംബേദ്കറുടെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ India should be a strong union with federalism at the state level. ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഇന്ത്യയെക്കുറിച്ചുള്ള വിഭാവനം, ഇന്ത്യയെ കണ്ടെത്തൽ. വളരെ സത്യമായിട്ടുള്ള കാര്യമാണ്. India must be a strong union. അല്ലാതെ ഇന്ത്യ സംഭാഷണങ്ങളുടെ ഒരു ശകലമല്ല, സ്ട്രോങ് ആയിട്ടുള്ള യൂണിയൻ ആയിരിക്കണം. സംസ്ഥാനങ്ങൾക്ക് തോന്നിവാസം കാണിക്കാനുള്ള ഒരു ഏർപ്പാടായിരിക്കരുത് ഈ രാഷ്ട്രം എന്നുള്ള കാഴ്ചപ്പാട് അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇവിടെ രാഷ്ട്രപതി അത് തന്നെയാണ് പറയുന്നത്. ഇന്ത്യയുടെ അഖണ്ഡതയെക്കുറിച്ച്, സുരക്ഷിതത്വത്തെക്കുറിച്ച് ഒക്കെയുള്ള ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. നിയമസഭ പാസ്സാക്കിയ ഒന്ന് ഒപ്പിട്ട് കൊടുക്കാൻ ഗവർണർ ബാധ്യസ്ഥനാണോ അല്ലെങ്കിൽ രാഷ്ട്രപതി ബാധ്യസ്ഥയാണോ? അങ്ങനെ അങ്ങ് നിയമസഭകൾ അങ്ങ് പാസ്സാക്കി കഴിഞ്ഞാൽ പിന്നെ അതിനൊരു പ്രതിവിധിയില്ലേ? ഉദാഹരണത്തിന് അവർക്ക് വേണമെങ്കിൽ പറയാം, ഇന്ത്യ യുദ്ധം ചെയ്യരുത്, പ്രമേയം പാസ്സാക്കുക.
ഞങ്ങൾ ഈ സംസ്ഥാനം തമിഴ്നാട് ശ്രീലങ്കയോട് ചേരുക. ഒരു നിയമസഭയ്ക്ക് ഭൂരിപക്ഷം മതിയല്ലോ അവിടെ. എതിർപ്പുണ്ടെങ്കിലും ഭൂരിപക്ഷം ഉണ്ടെങ്കിൽ അവർക്കത് പാസ്സാക്കാം, നമുക്കറിയാം. അതുപോലെ തന്നെ ബംഗാൾ പറയും ഞങ്ങൾ ബംഗ്ലാദേശിനോട് ചേരാൻ പോവുക. എവിടെയാണ് അതിനൊരു സൊല്യൂഷൻ? എവിടെയാണ് അതിനൊരു പ്രതിവിധി ഉണ്ടോ? അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇപ്പോഴത്തെ സുപ്രീം കോടതിയുടെ വിധി രണ്ടംഗ ബെഞ്ചിൻ്റെ, ഭരണഘടനാ ബെഞ്ചിൻ്റെ അല്ല, രണ്ടംഗ ബെഞ്ചിൻ്റെ വിധി എന്ന് പറയുന്നത് അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ ആ രണ്ട് മാസത്തിനകം ഗവർണർ അല്ലെങ്കിൽ രാഷ്ട്രപതി ഒപ്പിട്ട് കൊടുത്തിരിക്കണം, അല്ലെങ്കിൽ അത് പാസ്സാക്കിയതായി കണക്കാക്കും, അവരെ മറികടന്നുകൊണ്ട്. അങ്ങനെ ഇങ്ങനെ നിയമസഭ പാസ്സാക്കുന്ന ഒരു ബില്ല് രാഷ്ട്രപതിയുടെ ഗവർണറുടെ അനുമതി കൂടാതെ പാസ്സാക്കിക്കൊണ്ട് നടപ്പാക്കാൻ കഴിയുമോ? ഭരണഘടന പോയിട്ട് ഈ രാഷ്ട്രം തന്നെ പ്രതിസന്ധിയിലാവുകയല്ലേ ചെയ്യുന്നത്, ഛിദ്രം വരികയല്ലേ ചെയ്യുന്നത്. രാജ്യത്തിൻ്റെ വിഭജനത്തിലേക്ക്, പിളർന്നു പോക്കിലേക്ക്, അന്തഛിദ്രത്തിലേക്ക്, പ്രതിസന്ധിയിലേക്കല്ലേ അത് നയിക്കുക. അപ്പോൾ എന്തോ കാഴ്ചപ്പാടോടു കൂടിയാണ് ഇങ്ങനെ രണ്ട് മാസം എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്. ഇത് ഓഫീസിൽ ഒരു പെൻഷൻ അനുവദിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് എടുക്കുന്ന സമയപരിധിയല്ല. ഇതുപോലെ പറഞ്ഞിരിക്കുന്ന ഈ കോടതിയുടെ തന്നെ എത്രയോ വിധികൾ വരാത്തത് കൊണ്ട് തടവുകളിൽ കിടന്നുകൊണ്ട് എത്രയോ മനുഷ്യർ, നിരപരാധികൾ, കുറ്റം ചെയ്യാത്തവർ പോലും വിചാരണ കാലത്തെ ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. പ്രധാനപ്പെട്ട കാര്യമല്ലേ അത്? എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് പല വിധികളും വരുന്നത്.
ഇതിൽ സാധാരണക്കാർക്ക് ചോദ്യം ചെയ്യാൻ പറ്റത്തില്ല.
മുപ്പത് വർഷം
പക്ഷെ ഇപ്പോൾ രാഷ്ട്രപതി പതിനാല് ചോദ്യങ്ങൾ ഉയർത്തിയിരിക്കുക.
പറ്റത്തില്ല.
അത് ഭരണഘടനയിലെ അനുച്ഛേദം നൂറ്റി നാൽപ്പത്തി മൂന്ന് സബ്സെക്ഷൻ വൺ പ്രകാരമാണ് ഈ ഒരു ചോദ്യങ്ങളെല്ലാം.
ആ
പതിനാല് ചോദ്യങ്ങളും വളരെ കുറുക്കി കൊള്ളുന്ന ചോദ്യങ്ങൾ തന്നെ. സാർ വായിച്ചിരുന്നല്ലോ.
ആ കഴിഞ്ഞ ദിവസം അമിത്ഷായും നിയമമന്ത്രി അർജുൻ മേഘ്വാളും കൂടി പോയി കണ്ടിരുന്നു. അതിനെ തുടർന്നാണ് ഈ ചോദ്യം വന്നത്. ഈ കാര്യങ്ങളൊക്കെ വളരെ വളരെ വിശദമായിട്ട് ജനാധിപത്യപരമായിട്ട് ചർച്ച ചെയ്ത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നൂറ്റി നാൽപ്പത്തി ഒന്ന് ഒന്ന് വകുപ്പനുസരിച്ച് ഇത് സംശയം ചോദിക്കാൻ, ക്ലിയർ ചെയ്യാൻ രാഷ്ട്രപതിക്ക് അധികാരമുണ്ട്.
അതെ
അതാണ് ഇപ്പം ഇനി ചോദിച്ചത്.
അതെ,
നമുക്ക് പറ്റില്ല, രഞ്ജിനിക്കോ എനിക്കോ അല്ലെങ്കിൽ അമിത്ഷായ്ക്കോ മേഘ്വാളിനോ പറ്റില്ല ആ അധികാരം.
അത് നമുക്ക് പറ്റത്തില്ല. ഇപ്പൊ സഞ്ജീവ് ഖന്ന ഇരുന്നപ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു വിധി വന്നത്. ഇനിയിപ്പോ പുതിയ ഈ പറഞ്ഞ B R Gavai, chief justice B R Gavai സ്വീകരിക്കുന്ന നിലപാടിന് അനുപാതിച്ചിരിക്കും ഇനി എന്താണ് തീരുമാനങ്ങൾ എന്നുള്ളത്.
അതെ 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 അപ്പോൾ ടൈമിംഗ് വളരെ പ്രധാനമാണ്. പുതിയ ചീഫ് ജസ്റ്റിസ് അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ഈ ചോദ്യം ഉയർത്തിയത്. അതുവരെ അടങ്ങിയിരുന്നവർ യുദ്ധവുമായിരുന്നു. പക്ഷേ ഇത് ഏറ്റവും പറ്റിയ സന്ദർഭമാണ്. ഇദ്ദേഹത്തിന് ഇക്കാര്യത്തിൽ വിശദമായി പഠിച്ച് ഒരു അഭിപ്രായം പറയാനുള്ള സമയമുണ്ട്, സമയമെടുക്കും. അപ്പോൾ ഇക്കാര്യത്തിൽ അദ്ദേഹത്തിന് ഒറ്റയ്ക്ക് അഭിപ്രായം പറയാൻ പറ്റില്ല, അതങ്ങനെ തന്നെയെന്ന് പറയാൻ പറ്റില്ല. വിശദമായ ചർച്ചകളിലേക്ക് പോകും. അതാണ്.
കാരണം പതിനാല് ചോദ്യങ്ങൾ നമുക്ക് പെട്ടെന്നൊന്ന് നോക്കാം അല്ലേ?
ആ ഓ നോക്കൂ,
പ്രധാനപ്പെട്ടത് ബില്ലുകൾ ഗവർണറുടെ മുന്നിലെത്തുമ്പോൾ ഭരണഘടന പ്രകാരം എന്തെല്ലാം നടപടികൾ സ്വീകരിക്കണം, ഇനി അത് സുപ്രീം കോടതി പറഞ്ഞു തരണം.
ഒന്ന് ഒന്ന് അതെ,
അതേപോലെ തന്നെ ഭരണഘടന നൽകിയിട്ടുള്ള അധികാരം മുന്നിലുള്ളപ്പോൾ മന്ത്രിസഭയുടെ നിർദ്ദേശങ്ങൾ പാലിക്കാൻ ഗവർണർ ബാധ്യസ്ഥനാണോ?
ആ ആണോ? വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്,
അപ്പം മന്ത്രി മന്ത്രിസഭയിലെ എല്ലാ തീരുമാനങ്ങളും എടുക്കേണ്ടുന്ന ഒരു വ്യക്തി തന്നെയാണോ ഗവർണർ എന്നുള്ളത് സുപ്രീം കോടതിയോട് ചോദിച്ചിരിക്കുക.
വളരെ പ്രധാനപ്പെട്ട. അതിൻ്റെ കാര്യം എന്താണെന്നറിയോ?
അപ്പം
ഗവർണർ is ഇതിൻ്റെ കോൺസെപ്റ്റ്, അംബേദ്കർ പറഞ്ഞ കോൺസെപ്റ്റ് കോൺസെപ്റ്റ് അനുസരിച്ച് governor is above the chief minister.
അല്ല, ഈ രണ്ട് ക്വസ്റ്റ്യനിൽ നിന്ന് തന്നെ നമ്മുടെ ഭരണഘടനയിലെ മുഴുവൻ കാര്യങ്ങളും സുപ്രീം കോടതി മാറ്റി എഴുതേണ്ടിയിരിക്കുന്നു.
പോലെ എഴുതേണ്ടിയിരിക്കുന്നു.
മാറ്റി എന്ന് വെച്ചാൽ തലയ്ക്ക് മുകളിൽ എന്താ പറയുക തീ പോലെ ഇരുന്ന് ഇതെല്ലാം ചിന്തിച്ച് ആലോചിച്ച് നാളെ ഇനി ഒരു ഇത് വേണമെങ്കിൽ ഭരണഘടന മാറ്റത്തക്ക രീതിയിൽ സുപ്രീം കോടതി ഇതിന്റെ വിധി പറയേണ്ടിയിരിക്കും.
അപ്പോൾ അതെ, എന്താന്ന് പറഞ്ഞാൽ ഇപ്പം ചീഫ് മിനിസ്റ്ററുടെ കീഴിലായി പോകും ഗവർണർ ഇതനുസരിച്ച് വരുമ്പോൾ.
അതെ, ഇനി അതെ പിന്നെ അതിൽ ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട നമുക്ക് എല്ലാം ഒന്നും വായിക്കാൻ പറ്റില്ല.
ഈ മുകളിൽ നിന്നാണ് അംബേദ്കർ പറഞ്ഞിരിക്കുന്നത്, അവിടെ പ്രശ്നം
ഗവർണറുടെ അനുമതി ഇല്ലാതെയുള്ള നിയമം നിലനിൽക്കുന്നതാണോ?
ആണോ? ഇപ്പോൾ അങ്ങനെ വന്നിട്ടുണ്ടോ? തമിഴ്നാട്ടിൻ്റെ അങ്ങനെ നിലവിൽ വന്നു അങ്ങനെ വന്നല്ലോ.
അതെ, അങ്ങനെ അങ്ങനെ നിലവിൽ വന്നു. അങ്ങനെയാണെങ്കിൽ ഗവർണർ എന്തിനാണ്, ഗവർണറുടെ സ്ഥാനം എന്താണ്? അത് ഇനി സുപ്രീം കോടതി ഇനി പറയേണ്ടത്.
എന്താണ് എന്തിനാ പിന്നെ ഗവർണർ എന്നൊരു ചോദ്യം കൂടെ വരുന്നുണ്ട്.
അതെ, കേന്ദ്ര സംസ്ഥാന തർക്കം പരിഹരിക്കാൻ അനുച്ഛേദം നൂറ്റി മുപ്പത്തി ഒന്ന് പ്രകാരം ലഭിക്കുന്ന ഹർജി മുഖേന മാത്രമല്ലേ സാധിക്കുകയുള്ളൂ. നൂറ്റി നാൽപ്പത്തിരണ്ടാം അനുച്ഛേദം സുപ്രീം കോടതിക്ക് നൽകിയിരിക്കുന്ന സവിശേഷ അധികാരത്തിന് പരിമിതികളല്ലേ? ഇനി അതുപോലെ തന്നെ ബിൽ നിയമമാകും മുൻപ് ഉള്ളടക്കം പരിശോധിച്ച് ഉത്തരവിടാൻ കോടതികൾക്ക് അധികാരമുണ്ടോ? അതായത് അതായത് ബില്ല് നിയമമാകുന്നതിന് മുൻപ് ഇതിൻ്റെ ഉള്ളടക്കങ്ങൾ പരിശോധിച്ചിട്ട് കോടതിക്ക് ഉത്തരവിടാൻ കോടതിക്ക് അതിൻ്റെ അധികാരം ആരാണ് തന്നത്? രാഷ്ട്രപതി ചോദിച്ചത്.
ഇല്ല ഇല്ല,
അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഈ ഒരു പതിനാല് ചോദ്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു എന്താ ഈ ഇപ്പോൾ സുപ്രീം കോടതിയിൽ ഒരാൾ നേദിച്ചാൽ നടക്കത്തില്ല. ഇവരെല്ലാം ഇരുന്ന് കൂടി ആലോചിച്ച് ഇതിന് ഒരു ആൻസർ രാഷ്ട്രപതിക്ക് കൊടുത്തെങ്കിലേ പറ്റൂ.
പറ്റൂ.
അത് ചില്ലറ കാര്യമല്ല.
ചില്ലറയല്ല, ഇത് വലിയ ചില്ലറ കാര്യമല്ല.
അല്ല ദ്ര
സുപ്രീം കോടതി ചെയ്തത് തെറ്റാണെന്ന് പരോക്ഷമായിട്ട് സ്ഥാപിച്ചിരിക്കുന്ന ഒരു വിധി പോലുള്ള ഒരു പ്രസ്താവമാണ് ഈ ചോദ്യങ്ങൾ.
അല്ല ദ്രൗപദി മുർമു ഒക്കെ ആദ്യം ഈ പറഞ്ഞതുപോലെ നമ്മൾ വിചാരിച്ചിരുന്നു ഇതിനും അധികം സംസാരങ്ങളോ ഒന്നും വന്നിട്ടില്ല, ഉപരാഷ്ട്രപതി മാത്രമാണ് അതിനെപ്പറ്റി ഒരു ഒരു ഇത് പറഞ്ഞത്, ഒരു പരാമർശം നടത്തിയത്. പക്ഷേ ഇദ്ദേഹം ഇവര് ഇത്രയും, അതായത് രാഷ്ട്രപതി ഇത്രയും പ്രിപ്പയർ ചെയ്തിട്ട് കുറുക്കി കൊള്ളുന്ന തരത്തിൽ പതിനാല് ചോദ്യങ്ങൾ ഇപ്പോൾ സുപ്രീം കോടതിക്ക് ഇട്ട് കൊടുത്തിരിക്കുകയാണ്.
അതെ,
അപ്പൊ ഇത്രയും മാസം, ഇപ്പൊ എനിക്കൊന്ന് രണ്ട് മൂന്ന് മാസമായി തോന്നുന്നല്ലേ, ഈ മൂന്ന് മാസം കൊണ്ട് നന്നായിട്ട് തന്നെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. പ്രിപ്പയർ ചെയ്തിട്ട് തന്നെയാണ് ഇതിപ്പോൾ സുപ്രീം കോടതിക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ ഒരു ഉത്തരം ലഭിക്കാതെ, അതായത് ഗവർണർ എന്താണെന്നൊരു ഉത്തരം ലഭിക്കാതെ ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കാനാവില്ല. ഇനിയൊരു വിധി ഇനി ഇനിയൊരു വിധി പറയുന്നുണ്ടെങ്കിൽ ആലോചിച്ചും കണ്ടൊക്കെ സുപ്രീം കോടതി ചെയ്യും.
അതെ,
കാരണം നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന സാർ ഒരിക്കൽ നമ്മൾ തമ്മിലുള്ള ചർച്ചയിൽ തന്നെ പറഞ്ഞു, ജനാധിപത്യ വ്യവസ്ഥയിൽ എത്ര നാല് തൂണുകൾ എന്നുള്ള സാറ് നാല് പില്ലേഴ്സാണ്. അപ്പൊ ഇതിൽ ഒരെണ്ണം അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിക്കഴിഞ്ഞാൽ തീർന്നു.
അതെ,
കാരണം ഇതിൽ ഒരെണ്ണം ഇപ്പം കോടതിയാണെങ്കിലും അതേപോലെ നമ്മുടെ പാർലമെന്റ് ആണെങ്കിലും അതേപോലെ തന്നെ മാധ്യമപ്രവർത്തകർ ഒരു ഭാഗമുണ്ട്, ജനങ്ങൾ, ഇങ്ങനെ നാല് പില്ലേഴ്സിൻ്റെ ഒരു രീതിയിലാണ് ഈ ഒരു ഭരണഘടന തന്നെ നിലനിൽക്കുന്നത്.
ആ
അപ്പൊ ഇതിൽ എന്തെങ്കിലും ഒന്ന് കൂടിയോ എന്തെങ്കിലും കുറഞ്ഞാലോ അവിടെ ഒരു അതെ അതെ ഇപ്പം ഗവർണർ അല്ലെങ്കിൽ നമ്മുടെ പാർലമെന്റിന്റെ ഒരു ഒരു അതായത് നമ്മുടെ ഭരണഘടനയ്ക്ക് വിരുദ്ധമായിട്ട് സുപ്രീം കോടതി അവിടെ കയറിയിരിക്കുകയാണ്, കുറച്ച് എന്താ തൂക്കം കൂടിയിരിക്കുകയാണ്.
കോൺഫ്ലിക്റ്റ് വരികയാണ്, പ്രതിസന്ധി വരികയാണ്. അതാണ്. ഉം, ഉം.
അത് വന്നപ്പോഴാണ് ഈ ഒരു ബാലൻസിങ്.
അതിനാണ് നമ്മൾ ഓവർ സ്റ്റെപ്പിംഗ് എന്ന് പറയുന്നത്.
അതെ.
ഓവർ സ്റ്റെപ്പിംഗ്. ഇത് അവസാനമായിട്ടൊരു കാര്യം പറഞ്ഞത് നിർത്താം. അതായത് ഇന്ത്യൻ ഭരണഘടന ഈ ഗവർണർക്ക് ഡിസ്ക്രിഷണറി പവേഴ്സ് കൊടുത്തിട്ടുണ്ട്, പക്ഷേ സുപ്രീം കോടതിക്ക് അങ്ങനെ കൊടുത്തിട്ടില്ല. ഭരണഘടന എന്താണോ അത് അതേപടി വ്യാഖ്യാനിക്കുക എന്നുള്ളതാണ്. അതിലൊന്നും ചേർക്കാൻ സുപ്രീം കോടതിക്ക് അധികാരമില്ല. ചേർക്കാൻ അധികാരമുള്ളത് ലെജിസ്ലേച്ചറിനാണ്. അതും മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടു കൂടി ബില്ല് പാസ്സാക്കുമ്പോൾ മാത്രം എന്നാണ് ഭരണഘടനയുടെ അടിസ്ഥാന സ്വഭാവം. ആ സ്വഭാവത്തെ മാറ്റുന്ന ഒരു വിധിയാണോ ഇതെന്നുള്ളൊരു സംശയമാണ് വളരെ ന്യായമായും രാഷ്ട്രപതി ഉയർത്തിയിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.